ദേശീയപാത കൊടകര ഉളുമ്പത്തുകുന്നിൽ അനധികൃതമായി കാറിൽ കടത്തിയ മദ്യവുമായി യുവാവിനെ പോലീസ് പിടികൂടി. കോഴിക്കോട് പേരാമ്പ്ര ചുള്ളിപ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള മുബാസാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് നൂറ്റി എൺപത് ലിറ്ററോളം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൊടകര പോലീസും ജില്ലാ പോലീസ് ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടി. മാഹിയിൽ നിന്ന് കോട്ടയത്തേക്ക് ആഡംബര കാറിൽ മദ്യം കടത്തുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത്. മദ്യം കടത്തിയ സ്ക്വാഡ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. കേസുകളിലാക്കിയ മദ്യം കാറിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒളിപ്പിച്ച നിലയിലായിരുന്നു. വിലപിടിപ്പുള്ള വിവിധ ബ്രാൻഡുകളുടെ മദ്യങ്ങളാണ് ഇയാൾ കടത്തിയത്. മാഹിയിൽ നിന്ന് വാങ്ങിയ മദ്യമാണ് ഇയാൾ കോട്ടയത്തേക്ക് കടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്.